നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. യുദ്ധങ്ങൾക്കും സംഘർഷങ്ങൾക്കുമെതിരെ സ്വരമുയർത്തി ലിയോ 14-ാമൻ പാപ്പ. കഴിഞ്ഞ ദിവസം വത്തിക്കാനിൽ അനുവദിച്ച പൊതുകൂടിക്കാഴ്ച വേളയിലാണ് പാപ്പ യുദ്ധത്തിനെതിരെ സംസാരിച്ചത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നുവരുന്ന സായുധ സംഘർഷങ്ങളിലും യുദ്ധങ്ങളും സഭയുടെ ഹൃദയത്തെ മുറിപ്പെടുത്തുന്നുണ്ട്. യുദ്ധങ്ങൾ സാധാരണ സംഭവങ്ങളായി കണക്കാക്കുന്ന മനസ്ഥിതി അവസാനിപ്പിക്കണമെന്നും പാപ്പ പറഞ്ഞു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് 12-ാം പിയൂസ് പാപ്പ പറഞ്ഞ സമാധാനം കൊണ്ട് നമുക്കൊന്നും നഷ്ടമാകുന്നില്ല, എന്നാൽ യുദ്ധം കൊണ്ട് നമുക്കെല്ലാം നഷ്ടമായേക്കാം എന്ന വാക്കുകൾ ആവർത്തിച്ചുകൊണ്ടാണ് പാപ്പ യുദ്ധമെന്ന തിന്മയ്ക്കെതിരെ സ്വരമുയർത്തിയത്. ദുരിതങ്ങൾക്കിടെ പ്രത്യാശയുമായി ഇറാഖിൽ കുട്ടികളുടെ ആദ്യ കുർബാന സ്വീകരണം. ആൺകുട്ടികളും പെൺകുട്ടികളും ഉൾപ്പെടെ 450 കുഞ്ഞുങ്ങളാണ് ആദ്യമായി ഈശോയെ സ്വീകരിച്ചത്. ആർച്ച് ബിഷപ്പ് ബെനഡിക്ട് ഹന്നോ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. നിർബന്ധിത നാടുകടത്തൽ മൂലം അനുഭവിച്ച നിരവധിയായ കഷ്ടപ്പാടുകൾക്കിടയിലും മാതൃരാജ്യത്തേക്ക് മടങ്ങിയെത്താനുള്ള ക്രൈസ്തവരുടെ ദൃഢനിശ്ചയത്തെയും ഉറച്ച വിശ്വാസത്തെയും ആർച്ച് ബിഷപ്പ് പ്രശംസിച്ചു. 2014 ഓഗസ്റ്റ് 6-ന് ഇസ്ലാമിക് സ്റ്റേറ്റ് നിനവേ മേഖല പിടിച്ചടക്കിയപ്പോൾ അവിടെ നിന്ന് നിർബന്ധിതമായി പുറത്താക്കപ്പെട്ടവരാണ് ഇവിടുത്തെ ക്രൈസ്തവർ. മ്യാൻമറിന് വേണ്ടിയുള്ള പാപ്പയുടെ സമാധാന അഭ്യർത്ഥനയ്ക്ക് നന്ദി പറഞ്ഞ് മണ്ടാലെ അതിരൂപത. മ്യാൻമറിന് വേണ്ടി പാപ്പ നടത്തിയ സമാധാന അഭ്യർത്ഥനയ്ക്ക് മണ്ടാലായ അതിരൂപത വികാരി ജനറൽ പീറ്റർ സെയിലിംഗ്ഹോ ആണ് നന്ദി അർപ്പിച്ചത്. സംഘർഷങ്ങൾ മ്യാൻമറിലെ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കിയിരിക്കുകയാണെന്നും ജനങ്ങൾ പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും ഫാദർ പീറ്റർ സെയിൻ കൂട്ടിച്ചേർത്തു. വൃദ്ധരും സ്ത്രീകളും കുഞ്ഞുങ്ങളും ഉൾപ്പെടെയുള്ളവരെ സഹായിക്കുന്നതിനായി നിരവധി വൈദികരും സമർപ്പിതരും ശ്രമിക്കുന്നുണ്ടെന്നും തങ്ങൾ പ്രാർത്ഥനയിൽ അഭയം തേടിയിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയിൽ ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിക്കുന്നതായി റിപ്പോർട്ട്. 2025 ജനുവരി മുതൽ മെയ് വരെ 313 ക്രൈസ്തവ വിരുദ്ധ ആക്രമണ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് യുണൈറ്റഡ് ക്രിസ്ത്യൻസ് ഫോറം ഹെൽപ്പ് ലൈനിന്റെ പുതിയ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. 2014-ൽ 127 സംഭവങ്ങൾ ഉണ്ടായിരുന്നത് 2024-ൽ 834 ഉയർന്നിരുന്നു. വിദ്വേഷ പ്രസംഗം, ആൾക്കൂട്ട ആക്രമണം, നിർബന്ധിത മതപരിവർത്തനത്തെക്കുറിച്ചുള്ള തെറ്റായ ആരോപണങ്ങൾ, വിവേചനം എന്നീ വിവിധങ്ങളായ ആരോപണങ്ങളിലാണ് ക്രൈസ്തവർ രാജ്യത്ത് ആക്രമണം നേരിടുന്നത്. യേശുവിനെ നമ്മെ സുഖപ്പെടുത്താനും ചരിത്രത്തെ മാറ്റിയെഴുതാനും കഴിയുമെന്ന് ലിയോ 14-ാമൻ പാപ്പ. കഴിഞ്ഞ ദിവസം സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഒത്തുകൂടിയ ആയിരക്കണക്കിന് വിശ്വാസികളോട് യേശു ക്രിസ്തു നമ്മുടെ പ്രത്യാശ എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു പാപ്പ. നമ്മുടെ പഴയ കാലാവസ്ഥകളെ പൂർണ്ണമായി മാറ്റിയെടുത്ത് നമ്മെ പുതുമനുഷ്യനാക്കാൻ ഈശോയ്ക്ക് സാധിക്കും. അതിനായി നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നുപോയ സാഹചര്യങ്ങളെ ഓർത്ത് മനസ്തപിക്കാനും തിരിച്ചു വരാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം സഹനത്തിന്റെ വഴികളിലൂടെ കടന്നു പോകുന്ന എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാമെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.